Allô, on va à la cabane à sucre.
Oui.
Et Sarman et moi, on va pas manger parce qu'il n'y a pas de choses véganes.
Oh non.
On va manger seulement des patates. Oui. Ben, on va des patates au ketchup et de la soupe au pois.
അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും സ്കൂളിൽ നിന്ന് Cabane à sucre എന്ന് പറഞ്ഞൊരു ഈവൻറ്റ് കൂടാൻ പോവാണ് കേട്ടോ. കഴിഞ്ഞ വിന്ററിനും ഞങ്ങളിവിടെ വന്നായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള ഒരു ട്രിപ്പ് ആയതുകൊണ്ട് പിന്നെയും വരാനായിട്ട് നമുക്കൊരു മടുപ്പ് തോന്നില്ല. അതായത് ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ലെവൽ 1 തൊട്ട് ലെവൽ 8 വരെയുള്ള സ്റ്റുഡൻസും ഞങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സും എല്ലാവരും കൂടെ ഒരു ട്രിപ്പാണ് കേട്ടോ ഇത്. ഇതിലൊരു മെയിൻ ഹൈലൈറ്റ് എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും അവർ പാട്ടും കിട്ടു തരും. പിന്നെ നിർത്താതെ ഒരു 2 മണിക്കൂർ ഡാൻസിങ് ആണ്. അന്നേരം ടീച്ചേഴ്സ് എന്നില്ല, സ്റ്റുഡൻസ് എന്നില്ല, എല്ലാവരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ ഈ ഒരു പ്രോഗ്രാം.